ആലുവ മുനിസിപ്പൽ സ്റ്റേഡിയം ടർഫാക്കി മാറ്റാനുള്ള നടപടികൾക്കെതിരെ കായിക പ്രേമികളുടെ പ്രതിഷേധം.
അധികാരികളെ കണ്ണു തുറക്കൂ! അധികാരികളെ കണ്ണു തുറക്കൂ! അധികാരികളെ കണ്ണു തുറക്കൂ! അധികാരികളെ കണ്ണു തുറക്കൂ! ടർഫ് ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട! ആലുവ മുനിസിപ്പൽ സ്റ്റേഡിയം അതേപടി നിലനിർത്തുക! ആലുവ മുനിസിപ്പൽ സ്റ്റേഡിയം അതേപടി നിലനിർത്തുക! ടർഫ് ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട! പ്രതിഷേധം, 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 പ്രതിഷേധം! ടർഫിനെതിരെ പ്രതിഷേധം! വേണ്ട, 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 വേണ്ട! ടർഫ് ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട! പ്രതിഷേധം, പ്രതിഷേധം!
നിലവിലെ കളിസ്ഥലം ടർഫാക്കുവാനുള്ള തീരുമാനം ഉപേക്ഷിക്കുക, മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ എല്ലാ കായിക മത്സരങ്ങൾക്കും അനുവാദം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഗ്രൗണ്ട് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കായിക പ്രേമികളാണ് ആലുവ മുനിസിപ്പൽ കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതിഷേധ മാർച്ച് മുനിസിപ്പൽ കാര്യാലയത്തിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് കായിക പ്രേമികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം നടത്തി.
ഇതൊരു സൂചന മാത്രമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത പ്രദേശങ്ങളിലുള്ള സ്കൂളുകളിൽ, അതായത് സെൻറ്റ് ഫ്രാൻസിസ് ഗേൾസ്, അതേമാതിരി SNDP boys high school, ഇവർക്കൊന്നും ഗ്രൗണ്ടില്ല. ഇവരുടെയൊക്കെ കായിക വിനോദങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ മുനിസിപ്പൽ സ്റ്റേഡിയം. ഈ മുനിസിപ്പൽ സ്റ്റേഡിയം നിർത്തലാക്കിയിട്ട് അത് ടർഫായിട്ട് മാറ്റണമെന്നാണ് ഇപ്പോഴത്തെ മുനിസിപ്പാലിറ്റിയുടെ തീരുമാനം. ആ തീരുമാനത്തിനെതിരെ ഞങ്ങൾ വിയോജിപ്പുണ്ട്. വ്യക്തമായ കാരണം പറഞ്ഞാൽ, ഇവിടുത്തെ മുനിസിപ്പൽ അധ്യക്ഷൻ, മുനിസിപ്പൽ ചെയർമാൻ ശ്രീ എം.ഒ. ജോൺ, അതേമാതിരി മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും ഇന്ത്യൻ കോച്ചുമായ ശ്രീ എം.എം. ജേക്കബ്, ഇവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇത് ടർഫാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനെതിരെ ശക്തമായി ഞങ്ങൾ പ്രതിഷേധം ഉണ്ടാവുന്നതാണ്. നടപ്പിലാക്കണം. അതിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഞങ്ങൾ ഒരു കാരണവശാലും ഇവിടെ ടർഫ് വരുത്താൻ അനുവദിക്കുന്നില്ല. ഇതൊരു സൂചന മാത്രമാണ്. ഇത് മുന്നോടിയായിട്ടുള്ള ഒരു സൂചന മാത്രമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ശക്തമായ സമര നടപടികളിലേക്ക് ഞങ്ങൾ പോകുന്നതായിരിക്കും.
കായിക പ്രേമികളും അവിടെ നടക്കാൻ അടക്കമുള്ള ആളുകളടക്കം ആ ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരു മാർച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കായിക പ്രേമികൾക്ക് ആലുവ സബ് ജയിൽ ഗ്രൗണ്ടേ ഉള്ളൂ. നമ്മുടെ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളായ എടത്തല, കീഴ്മാട്, ചൂർണിക്കരയുള്ള എല്ലാ പ്രദേശങ്ങളിലുള്ള ആളുകൾ നമ്മുടെ ഈ ആലുവ മുനിസിപ്പൽ സ്റ്റേഡിയമാണ് ആശ്രയിക്കുന്നത്. ആ മുനിസിപ്പൽ സ്റ്റേഡിയം ടർഫാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയുമായി മുനിസിപ്പൽ അധികാരികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഈ മറ്റേ കായിക പ്രേമികളുടെയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആലുവ മുനിസിപ്പൽ സ്റ്റേഡിയം ടർഫാക്കുവാനുള്ള തീരുമാനം അധികാരികൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്നും ഗ്രൗണ്ട് സംരക്ഷണ സമിതി അംഗങ്ങൾ അറിയിച്ചു.
ആലുവ മുൻ നഗരസഭാ കൗൺസിലർ രാജീവ് സക്രിയ, കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം സിയാദ് പറമ്പത്തോടത്ത്, കാമി, സുനിൽകുമാർ, കുഞ്ഞുമോൻ, സനു, ജോജി, വിനോദ്, സുബൈർ എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. News desk, Aluva.